ഇതിൻ്റെ ഇടയ്ക്കൊരു ഒന്ന് ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു. ഇവിടെ ഇത് കഴിഞ്ഞിട്ട് വന്നിരുന്നു. ഇതാണോ വേറെ ഇതിലാണോന്ന് എനിക്കറിയില്ല. വന്നിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഫങ്ഷനൊക്കെ ഒന്ന് രണ്ട് ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. അത്ര പെട്ടെന്നൊരു വിട പറയുക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വലിയൊരു, അതിന് മുമ്പ് നവാസ് പോയി.
അതെ അതെ, പെട്ടെന്ന് ഷോക്കായിരുന്നു.
അതൊരു അത് ഷോക്കായി പോയി. നവാസിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ കൂടുതൽ ഒരുപാട് പടങ്ങളും കൂടുതൽ ഈ കോമഡിയൊക്കെ ചെയ്ത ഒരാളാണ്. അവൻ്റെ കൂട്ടത്തിൽ ഞാൻ വർക്കൗട്ടും ചെയ്തിട്ട് വലിയൊരു ഷാനുമായിട്ട് ഞാൻ ഒന്നോ രണ്ടോ പടം നേരത്തെ കണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ പിന്നെ അങ്ങനെയുള്ള ഒരു ഒരു ഇത് കിട്ടിയിട്ടില്ല, ഇതായിട്ട് കിട്ടിയിട്ടില്ല. എന്നാലും നസീർ സാറുമായിട്ട് അച്ഛ അച്ഛനുമായിട്ട് രണ്ട് പടം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി എൻ്റെ ആദ്യത്തെ പടം. എന്തായാലും വളരെ വീട് അന്ന് വന്നതിന് ശേഷം പെട്ടെന്നൊരു എവിടെയാണെന്നുള്ളൊരു confusion. So thank you, thank you very much.
ഒരുപാ ഒരുപാട് കലാകാരന്മാർ നമ്മളെ വിട്ടു പിരിയുന്നുണ്ട് ഇപ്പോൾ പെട്ടെന്ന്.
അത് വിട്ട് പിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഒരുപാട് പേര് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു ഇതായിരിക്കും. ഇനി അവർക്കൊക്കെ പുതിയ ജന്മങ്ങൾ കൊടുക്കാനായിരിക്കും.
Okay, thank you.
അപ്പോൾ പോയി വെച്ചിട്ട് വരുന്നു. നവാസ് ഇല്ലില്ല.